നിമിഷപ്രിയ കേസിൽ രണ്ട് തിരിച്ചടികൾ സംഭവിച്ചിരിക്കുകയാണ്. ഒന്ന്, സുപ്രീം കോടതിയുടെ നിലപാട്. രണ്ടാമതായി ബ്ലഡ് മണി സ്വീകരിക്കില്ല എന്ന യമൻ പൗരന്റെ കുടുംബത്തിന്റെ തീരുമാനം. നിമിഷപ്രിയയുടെ കേസിൽ സർക്കാരിന് ഇടാൻ ഇടപെടാൻ പരിമിതികളുണ്ട് എന്നാണ് കേന്ദ്രം സുപ്രീം കോടതിയിൽ നിലപാട് അറിയിച്ചിരിക്കുന്നത്. സർക്കാരിന് കൂടുതലൊന്നും ചെയ്യാനില്ല എന്നും ദയാധനം സ്വകാര്യമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്നും കേന്ദ്രം കോടതിയെ അറിയിച്ചു. നിലവിലെ യമനിലെ സ്ഥിതി കണക്കിലെടുത്ത് നയതന്ത്ര ഇടപെടൽ സാധ്യമല്ല എന്നും കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടപ്പോൾ അതിന് എങ്ങനെ ഉത്തരവ് പാസാക്കാനാകും എന്നാണ് കോടതിയുടെ ചോദ്യം. സ്വാധീനമുള്ള ആളുകൾ വഴി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നാണ് ഹർജിക്കാർ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഹർജി വീണ്ടും വെള്ളിയാഴ്ച പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. അതേസമയം യമനിൽ മറ്റന്നാൾ വധശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്ന നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഇടപെടലുകൾ ഊർജിതമായി തുടരുകയാണ്. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നടത്തുന്ന ശ്രമങ്ങൾക്കൊപ്പം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലുകളും നിർണായകമാണ്. കാന്തപുരം യമൻ ഭരണകൂടത്തെ ബന്ധപ്പെട്ടിരുന്നു. വാസ്തവത്തിൽ ഈ വിഷയത്തിൽ സുപ്രീം കോടതിയെ നമുക്ക് കുറ്റം പറയാനാകില്ല. അത്രമാത്രം കാര്യങ്ങളെ ഇടപെടലുകൾ മാത്രമേ സുപ്രീം കോടതിക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. Save Nimisha Priya International Action Council നിമിഷപ്രിയയുടെ മോചനത്തിന് കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര നയതന്ത്ര ഇടപെടൽ തേടി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ മാസം പതിനാറിനാണ് വധശിക്ഷ. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും യമൻ അധികൃതർ ഈ വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിലാണ് ആക്ഷൻ കൗൺസിൽ കോടതിയിൽ എത്തിയത്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട നിർണായക ഇടപെടലാണ് കാന്തപുരം നടത്തിയത്. ചാണ്ടി ഉമ്മൻ എം എൽ എയും വിഷയത്തിൽ കാന്തപുരത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് യമനിലെ ഒരു മതപുരോഹിതനുമായി ബന്ധപ്പെടൽ കാന്തപുരം ഇടപെടൽ നടത്തിയത്. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായും കാന്തപുരം സംസാരിച്ചു എന്നാണ് അറിയുന്നത്. എന്നാൽ ചർച്ചയിൽ കൂടുതൽ പുരോഗതി ഉണ്ടായിട്ടില്ല എന്നതാണ് വേദനിപ്പിക്കുന്ന വിഷയം. വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾ നടക്കും എന്നാണ് പ്രതീക്ഷയെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ സഹായികൾ അറിയിച്ചു. തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ നേരത്തെ നിയമസഹായ സമിതിക്ക് കഴിഞ്ഞിരുന്നില്ല. തലാലിന്റെ സഹോദരനുമായി സംസാരിക്കാൻ സാധിച്ചതിൽ പ്രതീക്ഷയുണ്ട് എന്നും ചർച്ച തുടരുകയാണ് എന്നും കാന്തപുരം വിഭാഗം അറിയിച്ചു. സെയ്ദ് ഉമർ ഹാഫിസ് എന്ന യമൻ സുന്നി പണ്ഡിതൻ മുഖേനയാണ് കൊല്ലപ്പെട്ട ആളുടെ ബന്ധുക്കളുമായി സംസാരിക്കാൻ നിമിഷപ്രിയ മോചന സഹായ സമിതിക്ക് അവസരം ഒരുക്കിയത്. വധശിക്ഷ നടപ്പാക്കാനുള്ള ഉത്തരവ് ജയിൽ അധികൃതർക്ക് ലഭിച്ച വിവരം അറിഞ്ഞിട്ടും രക്ഷപ്പെടാനാവും എന്ന പ്രതീക്ഷ നിയമ നിമിഷപ്രിയ കൈവിട്ടിട്ടില്ല. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം ദയാധനം സ്വീകരിച്ച് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കും എന്ന പ്രതീക്ഷയിലാണെന്ന് ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകരോട് നിമിഷപ്രിയ പറയുകയുണ്ടായി. വധശിക്ഷയെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലും നിമിഷപ്രിയ അസാമാന്യമായ മനക്കരുത്തും ധൈര്യവുമാണ് പ്രകടിപ്പിക്കുന്നത് എന്ന് Save Nimisha Priya International Action Committee convener Babu John പറഞ്ഞു. നിമിഷയുടെ മോചനത്തിനുള്ള സാധ്യത ഈ അവസാന നിമിഷത്തിലും ഉണ്ട് എന്നാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ നൽകുന്ന വിവരം. അമ്മയടക്കം യമനിലെത്തി ആക്ഷൻ കമ്മിറ്റിയുടെ കീഴിൽ മാസങ്ങളായി ശ്രമം നടത്തുകയായിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തെ നേരിൽ കണ്ട് ചർച്ച നടത്താൻ സാധിച്ചിരുന്നില്ല.
രണ്ടായിരത്തി പതിനേഴിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ യമൻ സ്വദേശിയായ തലാൽ അബ്ദുൽ മെഹദിയെ കൊലപ്പെടുത്തുന്നത്. വിവാഹശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയയും ഭർത്താവ് ടോമിയും യമനിൽ എത്തുന്നത്. യമൻ പൗരൻ തലാൽ അബ്ദുൽ മെഹദിയുടെ പാർട്ട്ണർഷിപ്പിൽ നിമിഷപ്രിയ ക്ലിനിക്ക് തുടങ്ങിയിരുന്നു. ക്ലിനിക്ക് ആരംഭിച്ച ശേഷം ഭർത്താവും മകളും നാട്ടിലേക്ക് തിരികെ എത്തി എങ്കിലും യമനിൽ യുദ്ധമുണ്ടായതിനാൽ നിമിഷയ്ക്ക് തിരിച്ചു വരാൻ സാധിച്ചില്ല. നിമിഷപ്രിയയും യമൻ സ്വദേശിയായ മറ്റൊരു പെൺകുട്ടിയും തലാൽ അബ്ദുൽ മെഹദിയുടെ ശാരീരികവും മാനസികവുമായ പീഡനത്തിന് ഇരയായി. ഇരുവരുടെ പാസ്പോർട്ട് ഉൾപ്പെടെ തലാൽ പിടിച്ചെടുത്തിരുന്നു. പീഡനം സഹിക്കവയ്യാതെ യമൻ പൗരനിൽ മയക്കുമരുന്ന് കുത്തിവെച്ച പാസ്പോർട്ടുമായി നിമിഷയും യമൻ വനിതയും രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ പോലീസ് പിടികൂടിയ ഇവരെ ജയിലിൽ അടയ്ക്കുകയായിരുന്നു. ഇതിനിടെ തലാലിന്റെ മൃതദേഹം ഇവരുടെ ക്ലിനിക്കിൽ നിന്നും ലഭിച്ചതോടെ കൊലക്കുറ്റം ചുമത്തി നിമിഷപ്രിയയെ വിചാരണ ചെയ്തു. യമൻ വിചാരണ കോടതിയെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താൻ നിമിഷപ്രിയയ്ക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. യമനി വനിതയെ ജീവപര്യന്തം തടവിനും ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. യമൻ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചു എങ്കിലും കോടതി അപ്പീൽ തള്ളുകയായിരുന്നു. കൊല്ലപ്പെട്ട വ്യക്തിയുടെ അവകാശികൾ മാപ്പ് നൽകിയാൽ മാത്രമേ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ നിമിഷപ്രിയയ്ക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ മുഖം തിരിക്കുകയാണ് തലാലിന്റെ കുടുംബം ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് നേരെ. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, നിമിഷപ്രിയയ്ക്ക് സുപ്രീം കോർട്ടിൽ നിന്നുള്ള ഇടപെടലും അതുപോലെ തന്നെ ദയാധനം സ്വീകരിക്കില്ല എന്ന തലാലിന്റെ കുടുംബത്തിന്റെ നിലപാടും തിരിച്ചടിയായിരിക്കുകയാണ്. News desk Karma News.